Hello dears, IRINE FASHION CORNER ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഇന്നലെ പറഞ്ഞ ഒരു മോഡൽ നെക്ക് ഡിസൈനാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അതിൻ്റെ പാറ്റേൺ ജസ്റ്റ് നമ്മൾ ചെയ്തെടുക്കുന്നത് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് പോർഷൻ ആദ്യം കട്ട് ചെയ്തെടുത്തു. അതിനുശേഷമാണ് നമ്മൾ ഫ്രണ്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബാക്ക് നമ്മൾ ഏത് അളവുകാർക്ക് തയ്ക്കുകയാണെങ്കിലും ആ അളവ് നമ്മൾ ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് ആദ്യം മാറ്റി വയ്ക്കുക. ശേഷം നമുക്ക് ഫ്രണ്ടിലേക്ക് വേണ്ടുന്ന മെറ്റീരിയൽ എടുത്ത് ഈ കാണുന്ന രീതിയിലൊന്ന് നമ്മൾ വിരിച്ചിട്ട് അത് ഈ ബാക്ക് പാറ്റേൺ അതിൻ്റെ മേലെ കൂടെ വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കുന്നത്. അപ്പുറേ സൈഡ്, ഇപ്പം ഞാൻ ഫ്രണ്ടിൽ നിന്ന് എഴുതി കാണിച്ചെടുക്കുന്ന ആ സൈഡിൽ ഫോൾഡഡ് സൈഡാണ്. ആ സൈഡിൽ ഒരു രണ്ടര ഇഞ്ച് നമ്മൾ ഗ്യാപ്പ് അവിടെ വിട്ടിട്ടുണ്ട്. രണ്ടര ഇഞ്ച് എന്ന് പറയുന്നത് ഈ മെറ്റീരിയലിൽ നമുക്ക് ബാക്ക് പോർഷൻ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ബാലൻസ് ഉണ്ടായിരുന്നത് രണ്ടര ഇഞ്ച് മാത്രമാണ്. അപ്പോൾ നമ്മുടെ അളവ് ഏതാണോ ആ അളവിൽ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ മെറ്റീരിയലിൽ എത്രയാണ് ആ ഫോൾഡഡ് സൈഡിൽ ബാലൻസ് വരുന്നത്, ആ ബാക്കി വരുന്ന ഭാഗത്തിന് നമുക്കവിടെ മടക്കിയിടാം കേട്ടോ. അപ്പം നമുക്ക് ആ ഫ്രണ്ടിലേക്ക് വരുന്ന ഡിസൈൻ കുറച്ചും കൂടി വിഡ്ത്തിൽ നമുക്ക് കിട്ടും. അതിത് ചെയ്ത് വരുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ രീതിയിലൊന്ന് നിങ്ങൾ മടക്കിയിടാം. ശേഷം നമുക്ക് കഴുത്തിന് വേണ്ടുന്ന വിഡ്ത്തും ലെങ്ത്തും ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ആവശ്യമായ ലെങ്ത്ത് ഞാൻ അഞ്ചേ മുക്കാൽ ലെങ്ത്തും വിഡ്ത്ത് മൂന്നേക്കാലുമാണ് എടുത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. ശേഷം അതിനെ ഈ കാണുന്ന രീതിയിലൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നതാണ്. ഇത് ക്യാൻവാസിൽ കട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് നമ്മളിങ്ങനെ ഈ കാണുന്ന രീതിയിൽ മെറ്റീരിയൽ വരച്ചു വെച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ നെക്കിന് കൊടുക്കാൻ പോകുന്ന ഡിസൈൻ. അപ്പോൾ ആ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു പീസിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ക്യാൻവാസിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിക്കുന്നത്. ലെങ്ത്തും വിഡ്ത്തും ഞാനിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലെങ്ത്ത് ഞാൻ മേലെ ഈ ക്യാൻവാസിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ട് ഒരു മുക്കാൽ ഇഞ്ചും അതിൻ്റെ താഴേക്ക് നെക്കിന് വേണ്ടുന്ന ലെങ്ത്ത് എത്രയാണോ നമുക്ക് ആവശ്യം, ഇവിടെ അഞ്ചേ മുക്കാലാണ്, ആ ഒരു അഞ്ചേ മുക്കാലും ഏറ്റവും താഴെയായിട്ട് ഒരു നാല് ഇഞ്ചുമാണ് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ മാർക്ക് ചെയ്തത് മേലേക്ക് ഷോൾഡറിലേക്ക് അടിച്ച് ചേർക്കാനുള്ള ഒരു ഹാഫ് ഇഞ്ചോ മുക്കാൽ ഇഞ്ചോ നമ്മൾ എത്രയാണോ ഉദ്ദേശിക്കുന്നത് അതവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നെക്കിൻ്റെ ലെങ്ത്ത് അഞ്ചേ മുക്കാലാണ് ഇവിടെ ആവശ്യമായിട്ടുള്ളത്, ആ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും താഴെയായിട്ട് നമുക്ക് ഡിസൈൻ കട്ട് ചെയ്തെടുക്കാനായിട്ടുള്ള പോർഷനാണ് നാലിഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് ഏതളവിലാണോ ആവശ്യം അതനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചെടുക്കുക, സ്ട്രേറ്റ് ലൈൻ വരച്ചെടുക്കുക. കൃത്യമായി ഞാൻ പറഞ്ഞു തരുന്നത് ഏത് അളവുകാർക്കും ഇത് യൂസ്ഫുള്ളാവാൻ വേണ്ടിയിട്ടാണ്. ഇനി അതുപോലെ തന്നെ നെക്കിൻ്റെ വിഡ്ത്തിന്റെ പോർഷനിലേക്ക് മാർക്ക് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഇവിടെ നമ്മൾ നെക്ക് നെക്കിൻ്റെ പോർഷനിൽ ഒരു രണ്ടര ഇഞ്ച് എക്സ്ട്രാ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, ആ രണ്ടര ഇഞ്ചാണ് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് അവിടെ എക്സ്ട്രാ ബാലൻസ് ആയിട്ട് ടോപ്പിൻ്റെ മെറ്റീരിയൽ എത്രയാണോ വരുന്നത് ആ അളവാണ് കേട്ടോ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണ്ടേ. ശേഷം നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് എത്രയാണോ ആവശ്യമായിട്ട് വരുന്നത് ആ അളവാണ് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നിടത്ത് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഞാനിവിടെ മൂന്നേക്കാലാണ് മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ നെക്കിൻ്റെ വിഡ്ത്ത് ആവശ്യം വരുന്നത് അത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏറ്റവും അവസാനമായിട്ട് ഇപ്പോൾ മാർക്ക് ചെയ്യുന്നത് ഒരു രണ്ട് ഇഞ്ചാണ്. അത് നമുക്ക് നെക്കിൻ്റെ ഡിസൈൻ ആ ഒരു കേവ് കേവ് ഷേപ്പ് വരുന്നുണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കാൻ ആവശ്യമായ ഒരു രണ്ട് ഇഞ്ചാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്രയും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായല്ലോ. നമ്മൾ പോയിൻ്റ് ചെയ്തതെല്ലാം ഒന്ന് സ്ട്രേറ്റ് ലൈനായിട്ട് വരച്ചെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കേവ് ചെയ്ത് കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യം നമ്മൾ ആ ഒരു രണ്ടര ഇഞ്ച് എടുത്തിട്ടുണ്ടായല്ലോ, അതിനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഉള്ളിലേക്ക്. ക്യാൻവാസ് ഫോൾഡ് ചെയ്താണ്, മടക്കിയാണ് നമ്മളിപ്പോൾ ഓൾറെഡി വെച്ചിരിക്കുന്നത്. ഇനി അതിലാണ് ആ രണ്ടര ഇഞ്ച് നമ്മൾ മടക്കി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കഴുത്തിൻ്റെ കൃത്യം വിഡ്ത്തും ലെങ്ത്തുമാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ കറക്റ്റ് വിഡ്ത്ത് അനുസരിച്ച് നമ്മൾ മേലെ നിന്ന് ഒരു രണ്ടര ഇഞ്ച്, നമ്മുടെ ഹാഫ് ഇഞ്ച് മേലെയുള്ളത് അത് വിട്ടേക്ക്, അത് കൂടാതെ ഒരു രണ്ടര ഇഞ്ച് നമ്മൾ താഴേക്ക് ഈ കേർവ് സ്കെയിലിനെ ഇറക്കി വെച്ചിട്ടാണ് ഒന്ന് ഈ ഷേപ്പ് കൊടുക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നതും കൂടി ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, ആ കേർവ് നമ്മൾ കൊടുത്തല്ലോ. ഇനി അതിനെ നമ്മൾ ഈ പീസ്, ഈ രണ്ടര ഇഞ്ചിൻ്റെ പീസ് ഒന്ന് നിവർത്തി വെച്ചിട്ട്, ഫോൾഡഡ് പീസാണെന്നാണ്, ഫ്രണ്ട് പീസാണ്, ഫോൾഡഡ് ഫോൾഡഡ് പീസാണ്, അതാണ് ഞാനവിടെ ഓർമ്മിപ്പിച്ചത്. ഇനി അവിടെ നിന്ന് ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചെടുക്കാം. കണ്ടോ, ആ കേർവ് സ്കെയിൽ എങ്ങനെയാണോ ഇരിക്കുന്നത് ആ രീതിയിൽ തന്നെ ഒന്ന് നമ്മൾ ഡൗൺ ചെയ്ത് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതിൽ വേറെ കൺഫ്യൂഷനൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് അതിൻ്റെ അപ്പുറേക്ക് രണ്ട് ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നര അല്ലെങ്കിൽ രണ്ട് ഇഞ്ച്, അതാണ് നമുക്ക് ആ ഷേപ്പിന് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വണ്ണം കൂടുതലുള്ളവരൊക്കെയാണ്, അതായത് ഒരു ഫോർട്ടി ഫോർ ചെസ്റ്റ് സൈസ് അല്ലെങ്കിൽ അതിന് മേലെയുള്ളവർക്കാണെങ്കിൽ ഒരു രണ്ട് ഇഞ്ചൊക്കെ എടുക്കാം. ഇത് ഫോർട്ടി ടു ചെസ്റ്റ് സൈസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതനുസരിച്ച് ഞാൻ ഒരു ഒന്നര ഇഞ്ചൊക്കെയാണ് ഞാൻ ആ പ്ലാക്കറ്റിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ആ രണ്ട് ഒന്നര ഇഞ്ച് എടുത്തേക്കുന്നതിൻ്റെ പകുതി കണ്ടാണ് ഇപ്പം ഞാൻ മാർക്ക് ചെയ്ത് വരുന്നത്. അത് മാർക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് ആ ഷേപ്പ്, കേർവ് ഷേപ്പ് കൊടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ഇനി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഇതാ ഈ ഒരു കോർക്കാണ്. അത് വെച്ചിട്ടാണ് ഞാൻ ആ ഷേപ്പ് ഫുള്ള് വരച്ചെടുത്തിരിക്കുന്നത്. ആ ഷേപ്പിൻ്റെ കേർവിൻ്റെ എൻഡ് വരുന്നത് നമ്മളതിൻ്റെ നടുക്ക് വെച്ചൊരു ലൈൻ കൊടുത്തിരുന്നല്ലോ, ആ ലൈനിലേക്കാണ്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ഏറ്റവും ഉള്ളിൽ ആദ്യം വരച്ച ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, അതാണ് ഇപ്പോൾ കട്ട് ചെയ്തെടുക്കുന്നത്. അത് ഫുള്ളായിട്ട് കട്ട് ചെയ്യരുത്. നമുക്ക് മേലെന്ന് കട്ട് ചെയ്യുമ്പോഴത്തേനും കുറച്ച് ഭാഗം അവിടെ നിർത്തിയിട്ട് വേണം, ഇങ്ങനെ വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഓക്കെ, ആ സെൻറ്റർ പോർഷൻ നമ്മളവിടെ കളഞ്ഞു. ഇനി നമുക്ക് ആ കേർവ് ഷേപ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിൽ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അവിടെ സെൻറ്റർ ഞാനൊന്ന് ക്യാൻവാസിൻ്റെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ടോപ്പിൻ്റെ പീസിൽ ഇതുപോലെ ഷേപ്പ് നമ്മളൊന്ന് വരച്ചു വെച്ചിരുന്നു. അതൊന്ന് കൃത്യമായിട്ട് നമ്മളൊന്ന് വെച്ച് നോക്കാണ് കറക്റ്റ് അല്ലേന്ന്. ഇനി ആ കർവിൻ്റെ അതേ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മെറ്റീരിയലിലേക്ക് വെച്ച് ഞാൻ അയൺ ചെയ്തെടുത്തിരിക്കുകയാണ്. ഈ സെൻറ്റർ കട്ട് ചെയ്തത് നമുക്ക് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് നീക്കി വെക്കാനാണ് കേട്ടോ. രണ്ട് പീസിലേക്കായിട്ട് കിട്ടാൻ വിധത്തിനാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അതൊന്ന് ഈ കാണുന്ന രീതിയിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ അയൺ ചെയ്തെടുക്കാൻ. അയൺ ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ താഴെ ഞാനിപ്പോൾ വെച്ചിരിക്കുന്ന രീതിയിൽ വേറൊരു മെറ്റീരിയൽ വെച്ച് കൊടുക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ പീസിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ പുറം ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണേ. ആ ഷേപ്പ് വന്നിട്ടുണ്ടല്ലോ, ആ ഷേപ്പ് വന്നിരിക്കുന്ന ആ സൈഡിലാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിലെ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടില്ല, ഈ സെൻറ്റർ പോർഷനിലും സ്റ്റിച്ച് ചെയ്തിട്ടില്ല. ഇതിങ്ങനെ ആ ഒരു കർവ് വരുന്ന സൈഡ് ഫുള്ള് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന ആ മെറ്റീരിയലിനെ കട്ട് ചെയ്ത് അവിടുന്ന് ഒഴിവാക്കി കളയണം. കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടാവുന്ന വിധത്തിന് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഔട്ടർ ഞാൻ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. കാലിഞ്ച് സീം അലവൻസാണ് അവിടെ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് തന്നെ നോക്കിയിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ആ ഷേപ്പ് എങ്ങനെയാണോ ആ ഷേപ്പ് അനുസരിച്ച് തന്നെ വേണം നമുക്ക് കട്ട് ചെയ്ത് വരാനായിട്ട്. എന്നാലാണ് നമുക്കത് മറച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്താൽ മാത്രം പോരാ, എന്നാലും നമ്മളവിടെ നോച്ചസ് ഇട്ട് കൊടുക്കണം. നോച്ചസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചെറുതായിട്ട് സൈഡ് ചരിച്ച് കട്ടിങ് ഇട്ട് കൊടുക്കുമല്ലോ, അങ്ങനെ കട്ടിങ് ഇട്ട് കൊടുത്താലാണ് നമുക്ക് തിരിക്കാൻ പറ്റുള്ളൂ. ഇനി ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഞാൻ ആ നോച്ചസും പിന്നെ ആ കർവിൻ്റെ ആ പോയിൻറ്റഡായിട്ട് വന്നിരിക്കുന്ന ആ പോർഷനും എല്ലാം ഈ കാണുന്ന രീതിയിൽ കത്രിക വെച്ചിട്ട് ഒന്ന് നമ്മൾ ആ സ്റ്റിച്ചുമ്മ കൊള്ളാത്ത രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും, ഇതിൽ കാണുന്ന അത്ര ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ അതനുസരിച്ച് നിങ്ങളൊന്ന് കുറച്ച് ടൈമായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം അതിനെ സ്പ്ലിറ്റ് ചെയ്യരുത്, രണ്ടാക്കി എടുക്കരുത്. ഓക്കെ, ഇനി ഉള്ളിൽ ഞാൻ വരച്ചിരിക്കുന്ന ആ ഒരു ലൈൻ കണ്ടോ, കാലിഞ്ച് ഗ്യാപ്പിൽ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ടല്ലോ. ആ ലൈനിൽ കൂടെ വേണം കേട്ടോ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിപ്പോൾ മേലെ കാണുന്ന ആ ഒരു ബാൻഡിനെ കട്ട് ചെയ്യുന്നില്ല, അതിനെ തൊടാതെ അതിൻ്റെ ഉള്ളിലൂടെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ കാലിഞ്ചിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ആ ലൈൻ, ആ ലൈനിൽ കൂടെ വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. കൃത്യമായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അവിടുന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്ലാനെല്ലാം തെറ്റും, നമ്മുടെ അളവിലെല്ലാം മാറ്റം വരും. ഓക്കെ, അപ്പോൾ ആ മേലെ കാണുന്ന ആ ബാൻഡിനെ നമ്മളവിടെ നിർത്തിയിട്ട് വേണം ഉള്ളിലെ പോർഷൻ കട്ട് ചെയ്ത് മാറ്റിക്കളയാനായിട്ട്. അപ്പോൾ ഉള്ളിലെ പോർഷൻ ഞാൻ മാറ്റിക്കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ പീസിനെ ഒന്ന് മറച്ചെടുക്കണമല്ലേ. കറക്റ്റ് ആ കർവെല്ലാം നോക്കി തന്നെ വേണം നമ്മൾ മറിച്ചെടുക്കാനായിട്ട്. ആ സെൻറ്റർ പോർഷൻ എപ്പോഴും അവിടെ തന്നെ അങ്ങനെ നിൽക്കണം. നമുക്കിത് ഫുള്ളായിട്ട് മറിച്ചെടുക്കാം കേട്ടോ. ഫുള്ളായിട്ടൊന്ന് മറിച്ചെടുത്തിട്ട് നമുക്ക് അയൺ ചെയ്ത് എടുക്കണം. ഇനി നമ്മൾ ടോപ്പിൽ കഴുത്തിൻ്റെ പോർഷൻ ആദ്യം വരച്ച് നിർത്തിയതാണ് ഈ കാണിക്കുന്നത്. ആ ലൈനിൽ നിന്ന് ഒരു കാലിഞ്ച് മേലേക്ക് മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ നമ്മൾ സെറ്റാക്കിയെടുത്ത പീസിനെ ടോപ്പിൻ്റെ മേലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ്. ടോപ്പിൻ്റെ മേലേക്ക് അങ്ങ് വെച്ച് കൊടുത്തിട്ട് ആ കാലിഞ്ചിൽ നമ്മളൊരു ലൈൻ ഇട്ട് കൊടുത്തല്ലോ, ആ ലൈനിൽ കൂടെ വേണ്ടോ കട്ട് ചെയ്യാനായിട്ട് ടോപ്പിൻ്റെ പീസിലും. എന്നിട്ട് നമ്മളിതിനെ ഇതേ കാണുന്ന രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ട് ഇനി എന്ത് ചെയ്യണം, മേലെ കാണുന്ന ആ പീസിനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. കാലിഞ്ച് ഗ്യാപ്പ് നമുക്ക് തയ്യൽ തുമ്പ് എപ്പോഴും കാലിഞ്ച് അവിടെ കാണണം കേട്ടോ. ആ കാലിഞ്ച് ഗ്യാപ്പ് അവിടെ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നോച്ചസ് ഇട്ട് കൊടുക്കുകയാണ് നമുക്ക് മറയ്ക്കാനായിട്ട് എളുപ്പത്തിന്. പൊട്ട പുറത്താണ് ഈ പീസിനെ ഇങ്ങനെ മറച്ച് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിനെ മറയ്ക്കുമ്പോഴാണ് നമുക്ക് ഈ പീസ് നല്ല പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ മറയ്ക്കുന്നതിന് മുന്നേ ഇതിനെ ഈ കാണുന്ന രീതിയിൽ ഒന്ന് ആ ടോപ്പിൻ്റെ മെറ്റീരിയലിലേക്ക് ഈ പീസിൻ്റെ തയ്യൽ തുമ്പ് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ തയ്ച്ചെടുക്കാനായിട്ട്. ഒന്ന് ടോപ്പ് സ്റ്റിച്ചിട്ട് എടുത്തിരിക്കുകയാണ് നമ്മൾ. ശേഷം ദാ മറിച്ചപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്കൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലേ. അപ്പോൾ അതിന് ശേഷം ഞാൻ അയൺ ചെയ്യുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. നമ്മൾ ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും അയൺ ചെയ്ത് പോവുകയാണെങ്കിൽ ഇത്ര നെക്ക് ഡിസൈൻ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് ഉണ്ടാവും ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ സെൻറ്റർ പോർഷൻ കണ്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ആ സെൻറ്ററിലൂടെ ഒരു ലൈൻ പോയിട്ടുണ്ടല്ലോ, ടോപ്പിൻ്റെ ആ ഇങ്ങേ അറ്റം മുതൽ അങ്ങേ അറ്റം വരെ ആ ലൈനിൽ കൂടെ നമ്മൾ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഇപ്പോഴാണ് നമ്മൾ ഈ രണ്ട് പീസിനെയും സ്പ്ലിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ഈ കഴുത്തിൻ്റെ ഭാഗം അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കയറ്റി ഇറക്കും വെക്കുന്നത്. അപ്പോഴാണ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലേക്ക് ആ ടോപ്പിനെ ആക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഏത് സൈഡാണോ കുറച്ച് വെക്കുന്നത് ഭംഗിയായിട്ട് തോന്നുന്നത് അതനുസരിച്ച് നമുക്ക് വെക്കാം കേട്ടോ. മിക്കവാറും ഈ ഒരു സൈഡ് ഇങ്ങനെ വരുന്ന രീതിയിലാണ് നമ്മൾ ഇത്തരം ടോപ്പുകൾ സെറ്റാക്കി എടുക്കാറുള്ളത്. അതായത് നമ്മുടെ ലെഫ്റ്റ് കൈൻ്റെ സൈഡിലേക്കാണ് ഇപ്പോൾ ആ ഒരു മേലേക്ക് നിൽക്കുന്ന പീസ് നിൽക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ രണ്ടര ഇഞ്ച് നമ്മൾ ആദ്യം മടക്കിയിട്ടപ്പോൾ രണ്ടര ഇഞ്ചല്ലേ മടക്കിയിട്ടിട്ടുണ്ടായിരുന്നേ. ആ രണ്ടര ഇഞ്ച് നമ്മൾ ഈ സെൻട്രൽ പോർഷനിൽ നിന്ന് നമ്മളിപ്പോൾ കട്ട് ചെയ്ത ഭാഗത്ത് നിന്ന് അളക്കാണ്. മേലത്തെ തുണിയിലും താഴത്തെ തുണിയിലും അത് അളന്ന് ഒന്ന് മാർക്ക് ചെയ്തിട്ട് ആ രണ്ടര ഇഞ്ച് എവിടെയാണോ വരുന്നത് ആ പോയിൻ്റ് രണ്ടും ഒന്നിച്ച് വെച്ച് മേലത്തെ തുണിയും താഴത്തെ തുണിയും ആ രണ്ടര ഇഞ്ച് എവിടെയാണോ വരുന്നത് അത് കറക്റ്റായിട്ട് ഒന്നിച്ച് വെച്ചിട്ട് ഒന്ന് പിൻ ചെയ്തെടുത്തിരിക്കുകയാണ്. കഴുത്തിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഈ കാണുന്ന രീതിയിൽ നമുക്ക് കിട്ടണം. ആ രണ്ടര ഇഞ്ച് നമുക്ക് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്ത് കിടക്കണം. അതുപോലെ തന്നെ താഴെയുള്ള മെറ്റീരിയലും രണ്ടര ഇഞ്ച് ഇപ്പുറത്തേക്കും ക്രോസ് ചെയ്ത് കിടക്കണം. ആ പോയിൻ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ആ പോയിൻ്റാണ് നമുക്ക് ഒന്നിച്ച് വെച്ച് സ്റ്റിച്ച് ചെയ്ത് എടുക്കേണ്ടത്. അപ്പോൾ ഒന്ന് ഞാൻ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിന് ശേഷമാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് ആ തയ്യൽ തുമ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കണമല്ലേ. അപ്പം ഞാൻ വേറൊരു മെറ്റീരിയൽ എടുത്തിട്ടാണ് ഞാൻ അവിടേക്ക് ആ തയ്യൽ തുമ്പിനെ ഫിനിഷ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്ക് മിക്കവാറും നൈറ്റി പീസൊക്കെയാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ പതിനാറ് ഇഞ്ച് മാത്രമാണ് നമുക്കവിടെ വിട്ടുണ്ടാവുക. അപ്പോൾ ആ മെറ്റീരിയലും കൊണ്ട് നമുക്ക് പിന്നെ ഇതിലേക്ക് പീസ് വെക്കാനായിട്ട് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അപ്പോൾ നമ്മളൊരു ലൈനിങ് പീസ് ആയാലും എടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു ലൈനിങ് പീസ് എടുത്തിട്ടാണ് ഒരു വൺ ഇഞ്ച് വിഡ്ത്തിലാണ് അത് കട്ട് ചെയ്തിട്ടുള്ളൂ. ലെങ്ത്ത് നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത് അതനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. രണ്ട് പീസിലേക്കും ഉള്ളിലേക്ക് പോയി പോയിരിക്കുന്ന പീസിലും മേലെ ഇരിക്കുന്ന പീസിനും അതുപോലെ നമ്മൾ ആ ഒരു പീസ് വെച്ച് ആ ഒരു പോർഷൻ ഫിനിഷിങ് ചെയ്ത് എടുക്കുന്നുണ്ട്. അത്രയും പണി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമുക്ക് എന്ത് ചെയ്യണം, അപ്പോൾ നമ്മൾ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായല്ലോ സെൻറ്റർ പോർഷൻ, അത് ആ പിൻ ചെയ്ത പോലെ തന്നെ ഇരുന്നോട്ടെ, ആദ്യം നിന്ന് മാറ്റം വരുത്തരുത്. മാറ്റം വരുത്തി നമുക്ക് പിന്നെയും മൊത്തത്തിൽ കൺഫ്യൂഷനാവും. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ആ തയ്യൽ തുമ്പ് കഴിച്ച് ബാക്കി നാലര ഇഞ്ച് കാണും. അപ്പോൾ ഈ നമുക്കവിടെ മേലത്തെ പീസും താഴത്തെ പീസും കാണാമല്ലോ. അപ്പോൾ അത് തമ്മിലുള്ള ആ ഒരു ഗ്യാപ്പ് നാലര ഇഞ്ച് ഉണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്താം. ശേഷം നമുക്ക് ബാക്ക് പോർഷൻ്റെ പാറ്റേൺ എടുത്തിട്ടിട്ട് നമുക്ക് ആ സെൻറ്റർ പോർഷനിൽ നമ്മൾ സ്റ്റിച്ച് ഫ്രണ്ടിൻ്റെ സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ടല്ലോ കഴുത്തിൻ്റെ ഭാഗത്ത്, അതിൻ്റെ അവിടം വരയ്ക്ക് വെച്ച് കറക്റ്റാണോ എന്നുള്ളതെല്ലാം നമ്മളൊന്ന് കൺഫേം ചെയ്യണം കേട്ടോ. അതിന് ശേഷം പറ്റുവാണെങ്കിൽ ഫ്രണ്ട് പോർഷൻ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ബാക്കിലെ നെക്കൊന്ന് നമ്മൾ ഫിനിഷ് ചെയ്തെടുക്കാം. ഇതുപോലെ ക്യാൻവാസ് വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ശേഷം ആ ഒരു ഫ്രണ്ടും ബാക്കും ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിയുമ്പോൾ ഈ കാണുന്ന രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ബാക്കിലെ നെക്ക് പോർഷൻ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. ഫൈനൽ ലുക്ക് നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചും കൂടിയും ഇതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, ഇതെങ്ങനെയാണ് നമ്മൾ ഫൈനലാക്കി എടുത്തിരിക്കുന്നതെന്നുള്ളത്. നെക്ക് ഈ കാണുന്ന രീതിയിലും പിന്നെ അതുപോലെ നമ്മൾ കടത്തിട്ടിരിക്കുന്ന ആ ഒരു പീസ് ഉണ്ടല്ലോ അതാണ് ഈ കാണിക്കുന്നത്. അത് നമ്മൾ ഉള്ളിലെ പീസ് കണ്ടോ, ഉള്ളിലെ പീസിൻ്റെ ആ ഒരു ലൈൻ കണ്ടാണ് മേലെന്ന് മുതൽ ഇവിടം വരെ സ്റ്റിച്ച് ചെയ്ത് വന്നിരിക്കുന്നത്. താഴെ ചെറിയൊരു ഓപ്പണിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ മറിഞ്ഞ് കിടക്കുമ്പോഴത്തേനും നമുക്കതൊരു എക്സ്ട്രാ പീസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് കിടക്കുന്ന പോലെ ഒരു റാപ്പ് റൗണ്ട് പോലെയൊക്കെ നമുക്ക് കാണുന്ന രീതിയിൽ നമുക്ക് ആ ഒരു പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി വണ്ണം കുറവുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ നാലര ഇഞ്ച് മാത്രം കിട്ടിയിരിക്കുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ അത് കുറച്ചും കൂടിയും കൂടുതൽ കിട്ടും. അപ്പോൾ കുറച്ചും കൂടിയും ഭംഗിയുണ്ടാവും കേട്ടോ അത്രത്തോളം അങ്ങോട്ടേക്ക് കടന്ന് നിൽക്കുമ്പോഴേ. അപ്പോൾ ദാ ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. ഇനി കമൻറ്റ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും ചെയ്ത് അറിയിക്കുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിച്ച നെക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട പോലെ തന്നെ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് എനിക്കറിയണമല്ലോ, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ ദാ ഈ നെക്ക് പോർഷൻ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ, ഞാൻ ഉദ്ദേശിച്ച രീതിയിൽ ക്ലീനായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി അവിടെ നമുക്ക് ഒന്ന് രണ്ട് ഷോ ബട്ടൺ ഒന്ന് വെച്ച് കൊടുക്കണമെന്നുണ്ട്. ഇതാണ് ഫൈനൽ ലുക്ക് വന്നിരിക്കുന്നത്. ഒരു ക്ലാസി ലുക്ക് ഉണ്ടല്ലേ നമുക്ക്. ഒരു നൈറ്റ് ബിറ്റും കൊണ്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്താന്നുള്ളത് പറഞ്ഞറിയിക്കണം. എനിക്കങ്ങനെയാണ് തോന്നുന്നത്, നിങ്ങൾക്കും അങ്ങനെയാണ് തോന്നുന്നത് എന്നുള്ളത് ഒന്ന് പറഞ്ഞറിയിച്ചേക്കണേ. പിന്നെ നമ്മുടെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാം. പിന്നെ അത് ആ സ്ലീവിൻ്റെ ഒരു ലുക്കും നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. നെക്ക് പോർഷനും അതിൽ ആ ഒരു ഷോ ബട്ടൺ വന്നിട്ട് ആ ഫ്ലാപ്പ് പോലെ നിൽക്കുന്നതൊക്കെ വരുമ്പോഴത്തേനൊരു പ്രത്യേക ഭംഗിയുണ്ടല്ലേ. നമ്മൾ റെഡിമെയ്ഡ് എടുത്ത ഒരു ടോപ്പ് പോലെയാണ് ഫൈനലി കാണുമ്പോഴത്തേനും ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ കളറൊക്കെ ഒരു ഹൈലൈറ്റിംഗ് ഷെയ്ഡാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.